Syria യിലെ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന ഇറാന്റെ ഭീഷണിക്ക് പിന്നാലെ മുഴുവൻ റിസർവ് സൈനികരോടും സേനയിൽ പ്രവേശിക്കാൻ ഉത്തരവിട്ട Israel. അവധിയിലുള്ള സൈനികരുടെ അവധി റദ്ദാക്കി. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ Iran കോൺസുലേറ്റിന് നേരെ കഴിഞ്ഞ ദിവസമാണ് Israel മിസൈൽ ആക്രമണം നടത്തിയത്. സംഭവത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇതിന് തിരിച്ചടി നൽകുമെന്നും Israel ശിക്ഷിക്കപ്പെടുമെന്നും Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിനെതിരെ പ്രതികാര നടപടിക്ക് രാജ്യം പ്രതിജ്ഞയെടുത്തതായും അദ്ദേഹം അറിയിച്ചിരുന്നു. ഇറാന്റെ ധീരരായ സൈനികരാൽ Israel സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടും. ഈ കുറ്റകൃത്യത്തിനും മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കും അവർ പശ്ചാത്തപിക്കേണ്ടി വരും, ഖാനയി തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. അതിനിടെ Iran നാളെ തന്നെ തിരിച്ചടിച്ചാലും അത്ഭുതപ്പെടാനില്ലെന്ന് മുൻ ഇസ്രയേലി ഇന്റലിജൻസ് മേധാവി അമോസ് യാഡ്ലിൻ പറഞ്ഞു. Damascus ഇലെ Iran കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിനെതിരെ നേരിട്ടോ അല്ലാതെയോ പ്രതികരിക്കാൻ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായ നാളെ ചിലപ്പോൾ Iran തിരഞ്ഞെടുത്തേക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. Iran എംബസിയോട് ചേർന്ന് അംബാസഡറുടെ വസതി അടക്കമുള്ള കെട്ടിടമാണ് കഴിഞ്ഞ ദിവസം Israel ആക്രമണത്തിൽ തകർക്കപ്പെട്ടത്. അംബാസഡർ ഈ സമയം കെട്ടിടത്തിലുണ്ടായിരുന്നില്ല. Iran റവല്യൂഷണറി ഗാർഡ്സ് മുതിർന്ന commander Mohammad Reza Zahedi, commander Mohammad Hadi Rahimi എന്നിവരടക്കം 7 ഉദ്യോഗസ്ഥർ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. Iran കരസേന, വ്യോമസേന എന്നിവയിലെ മുൻ കമാൻഡറും സൈനിക ഓപ്പറേഷൻസ് ഡെപ്യൂട്ടി കമാൻഡറുമായിരുന്ന സഹേദി വർഷങ്ങൾക്കിടെ മേഖലയിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ സൈനിക പ്രമുഖനാണ്. 2020-ൽ ബാഗ്ദാദിൽ റവല്യൂഷണറി ഗാർഡ്സ് ജനറൽ കാസിം സുലൈമാനെ US president Donald ട്രംപിന്റെ നിർദ്ദേശപ്രകാരം വധിച്ചതാണ് അവസാന സംഭവം. അതിനിടെ ഭക്ഷ്യവിതരണ സംഘത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന്റെ രോഷം തണുക്കും മുമ്പ് രക്ഷാപ്രവർത്തകർക്ക് നേരെയും Israel ബോംബാക്രമണം നടത്തി. പാരാമെഡിക്കൽ സ്റ്റാഫ് അടക്കം 4 പേർ കൊല്ലപ്പെട്ടതായി ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അറിയിച്ചു. വടക്കൻ Gaza യിലെ ബെയ്ത്ത് ഹനൂനിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാനെത്തിയ ആരോഗ്യ സംഘത്തിന് നേരെയാണ് വീണ്ടും Israel ആക്രമണം നടത്തിയത്. പരിക്കേറ്റവരെ രക്ഷിക്കുന്ന മെഡിക്കൽ സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് കമൽ അദ്വാൻ ആശുപത്രിയിലെ എമർജൻസി ഡയറക്ടർ ഫാരിസ് അഫാൻ പറഞ്ഞു. Israel ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാനെത്തിയതായിരുന്നു തങ്ങളുടെ സംഘം. അവിടെ എത്തിയ അവരുടെ ബോംബാക്രമണത്തിനിരയായി. സേവന പ്രവർത്തനത്തിൽ നിരതരായിരിക്കെയാണ് അവർ കൊല്ലപ്പെട്ടത്, അഫാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് Gaza യിൽ ഭക്ഷണ വിതരണം ചെയ്യാനെത്തിയ സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ 7 പ്രവർത്തകരെ Israel ബോംബിട്ട് കൊന്നത്. 3 ബ്രിട്ടീഷ് പൗരന്മാരെയും അമേരിക്ക, ഓസ്ട്രേലിയ, പോളണ്ട് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 3 പേരെയും വാഹന ഡ്രൈവറായ പലസ്തീനിയെയുമാണ് കൊലപ്പെടുത്തിയത്. സെൻട്രൽ Gaza യിലെ ധേൽ അൽ ബലാഹിയിലായിരുന്നു സംഭവം. വെയർഹൌസിൽ നിന്ന് ഭക്ഷണവുമായി Gaza യിലേക്ക് നീങ്ങിയ വാഹനത്തിന് മുകളിലാണ് Israel ബോംബ് വർഷിച്ചത്. WCK emblem പതിച്ച കാറുകൾക്ക് നേരെയായിരുന്നു 2.4 കിലോമീറ്റർ ദൂരത്തിനിടയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. News desk Keralakaumudi.